നമസ്കാരം, NATTURAJYAM NEWSലേക്ക് സ്വാഗതം. അൽ അസ്ഹർ പോളിടെക്നിക് കോളേജ് തൊടുപുഴ കായികമേള ഫോർസെ 2026. അൽ അസ്ഹർ പോളിടെക്നിക് കോളേജ് വാർഷിക കായികമേള ഫോർസ 2026 മുൻ സന്തോഷ് ട്രോഫി ഫുട്ബോൾ താരം പി കെ സലിംകുട്ടി ഉദ്ഘാടനം ചെയ്തു. Principal professor K A Khalid, academic dean professor Neetha Fareed, general വിഭാഗം മേധാവി സെമിമോൾ എൻ എ, സ്പോർട്സ് അഡ്വൈസർമാരായ മുഹമ്മദ് സഹൽ അലി പി എം, ആകാശ് സി എസ് എന്നിവർ സംസാരിച്ചു. ജനറൽ ക്യാപ്റ്റൻ ബിലാൽ കായിക താരങ്ങൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ അജീർ കായതങ്ങൾ, എബിൻ ഐബ് എന്നിവരും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ മഹാലക്ഷ്മിയും വ്യക്തിഗത ചാമ്പ്യന്മാരായി. ഏറ്റവുമധികം പോയിന്റുകൾ നേടി ബ്ലൂ ഹൗസ് ഓവറോൾ ചാമ്പ്യൻഷിപ്പും യെല്ലോ ഹൗസ് റണ്ണറപ്പ് സ്ഥാനവും കരസ്ഥമാക്കി.
Al Azhar കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് പോളിടെക്നിക് വിഭാഗത്തിന്റെ ആനുവൽ സ്പോർട്സ് മീറ്റായ ഫോഴ്സ 2K6-ന്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് മുൻ സന്തോഷ് ട്രോഫി പ്ലെയർ സലീംകുട്ടി അണ്ണനെ ക്ഷണിച്ചോളൂ.
ഏറ്റവും അൽ അസ്ഹർ പോളിടെക്നിക്കിന്റെ സ്പോർട്സ് നമ്മുടെ ഗ്രൗണ്ടിലേക്ക് എത്തിയതിൽ പ്രത്യേകം ഞാൻ അവരെ അഭിനന്ദിക്കുന്നു. ഒട്ടും സമയം കളയാതെ ചെയ്യേണ്ട ഒരു പ്രായം. പഠിക്കുകയാണെങ്കിലും ഏത് പ്രൊഫഷനിൽ പോവുകയാണെങ്കിലും അതിൽ ഡെഡിക്കേറ്റ് ചെയ്ത് ഒരു സമയം പോലും കളയാതെ നമ്മളെല്ലാം അർപ്പിക്കേണ്ട സമയമാണ്. കാരണം ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും ഒരു ഫ്യൂച്ചറില്ല. അപ്പോൾ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് കിട്ടുമ്പോൾ അത് നല്ല രീതിയിൽ ഉപയോഗിക്കണം. കാരണം നിങ്ങളുടെ ഈ പ്രായം അത്ര സെൻസിറ്റീവായ ഒരു പ്രായമാണ്. ഈ സമയത്ത് സ്പോർട്സിലാണെങ്കിലും ആർട്സിലാണെങ്കിലും വിദ്യാഭ്യാസത്തിലാണെങ്കിലും ഒക്കെ ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്ത് പോകുന്ന ആളുകൾക്ക് മാത്രമേ ഫ്യൂച്ചറിൽ നല്ലൊരു ജീവിതം ഉണ്ടാകത്തുള്ളൂ.
പണിയാൻ കാരണം എല്ലാ മനുഷ്യനെയും ഒരുമിച്ച് കൂട്ടാൻ പറ്റുന്ന ഒരു സ്പേസ് ആയത്. ജാതി മതവും പാർട്ടി അവന്റെ സമ്പത്ത് സംവിധാനവും സൗന്ദര്യമൊന്നുമില്ല. എല്ലാ മനുഷ്യന്റെയും ഈ സ്പേസിലേക്ക് എത്തുമ്പോൾ അവരുടെ എനർജി എല്ലാം റിലീസ് ചെയ്ത് ഒരു കുടുംബം പോലത്തെ ഒരു ഫീലിന്റെ അകത്ത് ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇത് വലിയൊരു സന്ദേശമാണ്. അത് നിങ്ങൾക്ക് ഭാവിയിൽ
നമ്മുടെ ആർട്സ് മേള ഭംഗിയായിട്ട് നടന്നു. നിങ്ങൾ ട്രോഫിയൊക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. So we know the win the game is great, to participate the game is greater, but to love the game is greatest. ഇതിനെ ചങ്കിലേറ്റുക, സ്നേഹിക്കുക. ഒപ്പം തന്നെ കളി വേണം, കാര്യവും വേണം, പഠിക്കണം. ഈ സ്പോർട്സ് മേളയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഉള്ള മറ്റു വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട, ഏതായാലും 2K26 Forza വളരെ ഭംഗിയായിട്ട് നടക്കുവാനുള്ള എല്ലാ ആശംസകളും നേരുന്നു. അതുപോലെ പ്രോഗ്രാം, ഈ ഒരു സ്പോർട്സ് ഈവന്റ് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുടെ കയ്യിലെല്ലാം നിറച്ച് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
Good morning, everyone. In the name of all competitors, I promise that we shall take part in this sports meet, respecting and abiding by the rules which govern them, committing ourselves to a sport without doping and without drugs, in the true spirit of sportsmanship for the glory of sports and the honor of our teams.
നമ്മുടെ ഏവരുടെയും സ്നേഹത്തിന്റെ ഭാഗമായി മിജാസാറിന്റെ അസാന്നിധ്യം, പ്രത്യേകം മിജാസാറൊക്കെ നമുക്ക് വളരെ എപ്പോഴും ഇൻസ്പിറേഷനാണ്. അസാന്നിധ്യത്തിൽ അദ്ദേഹം ഇപ്പൊ ഖത്തറിലാണ്, ഇതൊക്കെ പുള്ളി നോക്കി കാണുന്നുണ്ടാവും. നമ്മൾ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കും. നമ്മുടെ ഏവരുടെയുമായിട്ടുള്ള ഒരു സ്നേഹോപകാരം.